സ്വാഭാവികമായി ഉണ്ടാകുന്ന തെരഞ്ഞെടുക്കപ്പെട്ട ഒരു കമ്മിറ്റി, ജനറൽ ബോഡിയിലും തെരഞ്ഞെടുത്ത ഒരു കമ്മിറ്റി, ആ കമ്മിറ്റി ഒരു ഉസ്താദിനെ സംബന്ധിച്ച് വരാനിരിക്കുന്ന അധ്യയന വർഷത്തിൽ അവരുടെ സേവനം അവസാനിപ്പിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കുകയുണ്ടായി. ആ തീരുമാനത്തിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു വരുന്നില്ല. ആദർശപരമായും അതുപോലെ തന്നെ സംസാര സംബന്ധിയുമായിക്കൊണ്ട് പല ജാതി പ്രശ്നങ്ങളിലുമുണ്ട്. കമ്മിറ്റിക്ക് അതെല്ലാം ബോധ്യപ്പെട്ടപ്പോൾ ഒരു അംഗീ ഒരു ഒരു ഭരണഘടനാനുസൃതമായി അംഗീകാരമുള്ള ഒരു കമ്മിറ്റിയുടെ ഐക്യകണ്ഠേനയുള്ള തീരുമാനം, ആ തീരുമാനം നടപ്പാക്കിയതിന്റെ പേരിൽ ഇവിടെ ഉണ്ടാക്കിയ കോലാഹലങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ മഹാന്മാരായിരിക്കുന്ന പല പണ്ഡിത ശ്രേഷ്ഠന്മാരും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചുക്കാൻ പിടിച്ചിരുന്ന, ഞാൻ നേരത്തെ പലരും വിശേഷിപ്പിച്ചതുപോലെ ആലിമുൽ ആലം എന്ന് പറയുന്ന അപരനാമത്തിന് വിധേയനായിരിക്കുന്ന മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ ഈ സ്ഥാപനത്തിൽ നിന്ന് സേവനം അവസാനിച്ചിട്ട് പോയിട്ടുണ്ട്. ഞാൻ സമസ്തയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഞാൻ അവിടെ നിന്ന് പോ പിന്നെ പോകുന്നത് ഇനി ഇനിയും കാരണത്താലാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും തന്നെ ജനങ്ങളെ സംഘടിപ്പിക്കുകയോ ഒരു പ്രതിഷേധ യോഗമുണ്ടാക്കിക്കൊണ്ട് മഹാനവറുകൾ ഈ മഹത്തായ സ്ഥാപനത്തിനെതിരിൽ പ്രവർത്തിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന ചരിത്രം അയവിറ പറയാൻ ഇവിടെ ആർക്കെങ്കിലും കഴിയുമോ? പല കോളേജുകളിൽ നിന്നും ഇപ്പോൾ ഉള്ള വലിയ വലിയ ഉസ്താദുമാരെ പലരും പുറത്താക്കിയിട്ടുണ്ട്, സേവനം അവസാനിപ്പിച്ചിട്ടുണ്ട്. അവിടേക്കെങ്ങാനും പ്രതിഷേധ മാർച്ച് നമ്മുടെ സഹപ്രവർത്തകന്മാരായ യുവനേതാക്കന്മാരും വിദ്യാർത്ഥി നേതാക്കന്മാരും മറ്റും ഇറങ്ങിത്തിരിച്ചിട്ടുണ്ടോ? ഒരു പള്ളി അല്ലെങ്കിൽ ഒരു മദ്രസ അല്ലെങ്കിൽ ഒരു കോളേജ് അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റി, അതിലൊക്കെ ചില ആൾക്കാരെ കമ്മിറ്റിക്കാർ തക്കതായ കാരണത്താൽ സേവനം അവസാനിപ്പിച്ചിട്ടുണ്ടാവാം. അതിന് ഇത്രയും പാരമ്പര്യമുള്ള ഒരാൾക്കും തന്നെ ധൈര്യം വരാൻ സാധിക്കാത്ത ഒരു പ്രതിഷേധ ശബ്ദവുമായി കൊണ്ട് ഈ പ്രദേശത്തിന്റെ അടുത്ത് ഈ മഹത്തായ സ്ഥാപനത്തിനെതിരിൽ പ്രതിഷേധം കൂടിക്കൊണ്ട് നമ്മുടെ സുഹൃത്തുക്കള് ഈ മഹത്തായ സ്ഥാപനത്തെ അസ്ഥിരപ്പെടുത്താനും അവഹേളിക്കാനും അതുപോലെ തന്നെ ഇകഴ്ത്തി കാണിക്കാനും ശ്രമിച്ചത് പൊരുത്തപ്പെടാത്ത, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കടുത്ത അപരാധമാണ്, കടുത്ത മര്യാദക്കേടാണ് എന്ന് ഈ സമയത്ത് ഞാനിവിടെ നിങ്ങൾ ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. ആ ഒരു വലിയ അപരാധ ചെയ്ത തെറ്റിൽ നിന്ന് സമൂഹത്തോട് അവര് മാപ്പ് പറയണമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പേരിൽ ഈ മഹത്തായിരിക്കുന്ന സ്ഥാപനത്തെ അധിക്ഷേപിച്ചുകൊണ്ട് നമ്മളുടെയൊക്കെ പ്രവർത്തനങ്ങൾ അതാത് സമയങ്ങൾ വരുമ്പോ അതിനു വേണ്ടിയുള്ള ചെലവുകൾ നമ്മൾ ബക്കറ്റ് മുഖേനയും അതുപോലെ പ്രധാന പ്രവർത്തകന്മാർ മുഖേനയും ഒക്കെ പിരിച്ചെടുക്കാറാണ്. ബഹുമാനപ്പെട്ട മർഹൂം സി എച്ച് ഐദ്രോസ് മുസ്ലിയാർ അവർ അല്പം പറയുന്നുണ്ട്, സഹായിക്കണം, അള്ളാഹു നമ്മുടെ സദക്കൊക്കെ സ്വീകരിക്കുമാറാകട്ടെ, ആമീൻ. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ സുദീർഘമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ കീഴ്ഘടകങ്ങളിൽ നിന്നിട്ട് ചില വ്യക്തിത്വങ്ങള് ചില വ്യക്തിത്വങ്ങള് എന്തിന് എന്ത് കാരണത്താലാണ് ഈ മഹത്തായ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഒരു പ്രതിഷേധ സമ്മേളനം പെരിന്തൽമണ്ണയിൽ ഉണ്ടാക്കിയത് എന്ന് നമ്മളൊക്കെ നമ്മളെ നമ്മുടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ടും ചോദിക്കേണ്ടതുണ്ട്. എന്താവശ്യമാണ് ഇവിടെ ഉണ്ടായത് എന്ന് അവർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവർ ബഹുമാനപ്പെട്ട സമസ്തയെയും അതുപോലെ തന്നെ ഈ മഹത്തായിരിക്കുന്ന സ്ഥാപനത്തെയും അവഹേളിക്കുകയാണ് ചെയ്തത്. അവർക്ക് എന്തെങ്കിലും ഈ മഹത്തായിരിക്കുന്ന സ്ഥാപനത്തെ സംബന്ധിച്ച് പെട്ടെന്ന് എന്തെങ്കിലും ബഹുമാനപ്പെട്ട തങ്ങളവർ നമ്മുടെ സദസ്സിലേക്ക് വന്നിരിക്കുന്നു, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. എന്തെങ്കിലും അവർക്ക് വല്ല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രവർത്തകന്മാർക്കുണ്ടായിരുന്നെങ്കിൽ മാന്യമായ രീതിയിൽ നമ്മുടെ സുഹൃത്തുക്കൾക്ക് അതൊക്കെ മാന്യമായ രീതിയിൽ പരിഹരിക്കാൻ ഇവിടെ പല വഴികളുമുണ്ട്. ആ വഴികളൊക്കെ അവഗണിച്ചുകൊണ്ട് ഒരു പ്രതിഷേധവുമായി വന്നത് ശരിയായോ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ സഹപ്രവർത്തകന്മാരായ സഹോദരന്മാർ ആരൊക്കെ അവിടെ വന്ന് പ്രത്യക്ഷപ്പെട്ടുവോ അവരൊക്കെ ഈ സമൂഹത്തോട് മാപ്പ് പറഞ്ഞുകൊണ്ട് ഈ സംഘടനയിൽ ഒന്നിച്ച് പ്രവർത്തിക്കാൻ നമ്മൊക്കെ മുന്നോട്ട് വരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ സമ്മേളനത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്യുന്ന മഹാനായ ജാമിഅയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ നമ്മളെല്ലാവരുടെയും പൂക്കോയ തങ്ങളുടെ ചെറിയ പുത്രനുമായ ബഹുമാനപ്പെട്ട സയ്യിദ് ബഹുമാനപ്പെട്ട അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ്. മഹാനവറുകളെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ മഹത്തായ പരിപാടിയിലേക്ക് ഞാൻ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ നേരത്തെ തന്നെ അധ്യക്ഷം വഹിച്ചുകൊണ്ട് പ്രാർത്ഥന നിർവഹിച്ച് പോയ ബഹുമാനപ്പെട്ട കോട്ടുമല മൊയ്തീൻകുട്ടി മുസ്ലിയാർ അവറുകളെയും ഈ മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ മഹത്തായ പരിപാടിയിൽ ഇവിടെ ആമുഖ ദുആക്ക് നമുക്ക് നേതൃത്വം നൽകിയ ഈ സ്ഥാപനത്തിന്റെ ഖജാൻജി കൂടിയായ ബഹുമാനപ്പെട്ട ബാപ്പു മുസ്ലിയാർ.
അതുകൊണ്ട് തന്നെ എല്ലാ കാലങ്ങളിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃപദത്തിൽ പിൽക്കാലത്ത് വിരാജിച്ച എല്ലാവരും തന്നെ ജാമിഅയുടെ സന്തതികളാണ്. കേരളത്തിലങ്ങോളം ഇങ്ങോളമുള്ള മസ്ജിദുകളും ദർസുകളിലും ഇസ്ലാമിക വൈജ്ഞാനിക കേന്ദ്രങ്ങൾക്കുമൊക്കെ തന്നെ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നവരും അതുപോലെ തന്നെ ഫൈസിമാരും അവരുടെ ശിഷ്യന്മാരുമാണ്. കേരളീയ മുസ്ലിം സമൂഹം ജാമിഅക്ക് അവരുടെ ഹൃദയത്തിലാണ് സ്ഥാനം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഖിയാമത്ത് നാൾ വരെ ജാമിഅ നൂരിയ്യയെ സംരക്ഷിക്കുവാനും അതിനെ നെഞ്ചേറ്റി ഉഖ്റവികളായ ആലിമീങ്ങളെ സമൂഹത്തിന് സമർപ്പിക്കുന്ന ആ ഒരു ദൗത്യത്തിൽ വരും തലമുറകളെയും നിലനിർത്തേണ്ടത് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. ഇന്നും കേരളത്തിലങ്ങോളം ഇങ്ങോളം വളർത്തിക്കൊണ്ടുവരുവാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് കീഴിൽ ഒട്ടേറെ സ്ഥാപനങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നു. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ സമൂഹത്തെ അഭിമുഖീകരിക്കുവാനും അള്ളാഹുവിന്റെ വിശുദ്ധ ദീനിന്റെ വെളിച്ചം സന്ദേശം പുതിയ സമൂഹത്തിലേക്കുമൊക്കെ എത്തിക്കുവാൻ പ്രാപ്തരായ പണ്ഡിതന്മാരാണ് ഓരോ സ്ഥാപനങ്ങളിൽ നിന്നും വളർന്നു വരുന്നത്. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും ബഹുഭാഷാ പരിജ്ഞാനവും നൽകിക്കൊണ്ട് കേരളീയ മുസ്ലിം സമൂഹത്തിന് മാത്രമല്ല, ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ഇന്നും അമ്പതാണ്ടുകൾക്ക് പിന്നിൽ നമ്മെക്കാളും പിന്നോക്കം നിൽക്കുന്ന സമുദായത്തെ സമുദ്ധരിക്കുവാനും അവിടെയൊക്കെ മതവിജ്ഞാനവും ഭൗതിക വിദ്യാഭ്യാസവും നൽകിക്കൊണ്ട് അതാത് സംസ്ഥാനങ്ങളിലെ മുസ്ലിം സമുദായത്തിന്റെ ഭാവിയിലെ നേതൃപദത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്നതും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് കീഴിൽ വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചു വന്ന യുവ പണ്ഡിതന്മാരാണ്. വളരെ ത്യാഗോജ്ജലമായ സേവന പ്രവർത്തനങ്ങളാണ് ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഈ വർത്തമാനകാല സാഹചര്യം നമുക്കറിയാം, ഏറ്റവും വലിയ അധാർമികതയിലേക്കും അരാജകത്വത്തിലേക്കുമൊക്കെ സമൂഹത്തെ ആഴത്തിൽ വഴിപിഴപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഈ അവസരത്തിൽ ഉലമാക്കളെയും പണ്ഡിത സമൂഹത്തെയും എന്ന പോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും അതിന്റെ പോഷക സംഘടനകൾക്കും മഹല്ല് സംവിധാനങ്ങൾക്കും തന്നെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് നിർവഹിക്കുവാനുള്ളത്. നിരീശ്വരവാദവും നിർമ്മതവാദികളും ലിബറലിസവും അതുപോലെ തന്നെ മദ്യവും മയക്കുമരുന്നും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രൈമറി സ്കൂളിൽ പോലും പിഞ്ചുമക്കളെ ലഹരിക്ക് അടിമപ്പെടുത്തുന്ന ഈ ഘട്ടത്തിൽ നമ്മുടെ ഉത്തരവാദിത്വം നിർവഹിക്കുവാൻ പ്രത്യേകിച്ച് നമ്മുടെ ഉലമാ സമൂഹം വളരെ ജാഗരൂകരേണ്ട, അവർക്ക് പിന്നിൽ ഉമറാക്കളും വളരെ ഗൗരവത്തോടു കൂടി നീങ്ങേണ്ട സാഹചര്യമാണ്. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്നും നമുക്ക് ഇടയിൽ വിദ്വേഷം വളർത്തുവാനും ഛിദ്രതയുണ്ടാക്കുവാനും അനൈക്യം വളർത്തുവാനും പല ഭാഗങ്ങളിൽ നിന്നും ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ജാമിയ നൂരിയയുടെ പ്രവർത്തനത്തെ പോലും വളരെ പ്രയാസത്തിലാക്കുവാൻ പലരും മുന്നിട്ടിറങ്ങുമ്പോൾ സമുദായം ഒറ്റക്കെട്ടായി അതിനെ നേരിടുവാനും നമ്മുടെ മഹാരഥന്മാരായ ആലിമീങ്ങളും നമുക്ക് കാണിച്ചു തന്ന പാതയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനത്തിന് കീഴിൽ ഉലമാക്കളുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും അനുസരിച്ച് അവരൊക്കെ നമുക്ക് പകർന്നു തന്ന വിദ്യാഭ്യാസ സംവിധാനങ്ങളാണ് ഇന്ന് നിലനിൽക്കുന്നത്. മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ പദ്ധതിയിൽ കൂടിയാണ് ഓരോ സ്ഥാപനവും മുന്നേറുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രയാസങ്ങളോ തെറ്റിദ്ധാരണകളോ ഉണ്ടെങ്കിൽ അത് നന്മയുടെ വഴിയിൽ മാറ്റിയെടുക്കുവാനും ഒറ്റക്കെട്ടായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ശക്തി പകർന്നുകൊണ്ട് നമ്മുടെ ഓരോ ദീനീ സ്ഥാപനങ്ങളും വളരെ സജീവമാക്കിക്കൊണ്ട് സമൂഹത്തിന്റെ നന്മ പകരുവാനും മുസ്ലിം സമുദായത്തിന്റെ സുന്നത്ത് ജമാഅത്ത് ആശയാദർശം അടിയുറപ്പിച്ചെടുത്തുകൊണ്ട് വിവിധ പ്രസ്ഥാനങ്ങൾക്കെതിരെയും അതുപോലെ തന്നെ ഇന്ന് ഏറ്റവും അധികം യുവാക്കളെ സ്വാധീനിക്കുന്ന നിരീശ്വര നിർബന്ധ ലിബറലിസത്തേക്ക് സമുദായത്തെ അത്തരം തിന്മകളുടെ വഴിയിലേക്ക് പോയവരെ മാറ്റിയെടുക്കുവാനും വിശുദ്ധ ദീനിന്റെ യഥാർത്ഥമായ സന്ദേശവും സമൂഹത്തിലേക്ക് പകർന്നു നൽകുവാൻ ഒറ്റക്കെട്ടായി നീങ്ങേണ്ട അവസരമാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇന്ന് സോഷ്യൽ മീഡിയയിലും പൊതുവേദികളിലുമൊക്കെ തന്നെ അത്തരം നമുക്കൊക്കെ സമൂഹത്തിന് ഉപകാരമില്ലാത്ത ഒരു പ്രവണതകളിലേക്ക് നീങ്ങുമ്പോൾ സ്വയം തെറ്റിതിരുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഉത്തമ അനുയായികളായിക്കൊണ്ട് കേരളീയ മുസ്ലിം സമൂഹത്തിന് നമ്മുടെ ഉന്നത ശീർഷായ മഹരഥന്മാരായ അലിമീങ്ങളും സാദാത്തുക്കളും ആരിഫീങ്ങളുമൊക്കെ ആ പകർന്നു തന്ന പാന്താവിൽ കൂടി നീങ്ങുവാൻ സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കിടയിൽ ഛിദ്രത വളർത്തുന്നവരെ, വിദ്വേഷം പരത്തുന്നവരെ അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും ഉത്തരോത്തരം പുരോഗതിയിലെത്തിക്കൊണ്ട് ഇസ്ലാമിക സംസ്കൃതിക്കും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയ പ്രചരണത്തിനും അതുപോലെ തന്നെ വിശുദ്ധ ഇസ്ലാമിന്റെ ആ യഥാർത്ഥമായ വഴിയിലേക്ക് സമൂഹത്തെ നയിക്കുവാൻ സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മഹാരഥന്മാരായ അലിമിങ്ങൾ, ഉലമാക്കൾ, സാദാത്തുക്കൾ, അലിഫിങ്ങൾ അവരോടൊപ്പം നാളെ സ്വർഗീയ ലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യം കരസ്ഥമാക്കുന്നവരിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ.
നമ്മുടെ എല്ലാ നമ്മുടെയും നമ്മുടെ കുടുംബാംഗങ്ങൾ, ഉസ്താദുമാർ, നമ്മുടെ ആലിമീങ്ങൾ, നമ്മുടെ സാദാത്തുക്കൾ, നേതാക്കൾ എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങളും അല്ലാഹു ശിഫ.